ചെറുതാ.
ആ
ആ തവളയാണ് ഇതങ്ങ് മിഴുങ്ങും.
ഇവിടെ വന്ന തമിഴ് ബംഗാളി ഉണ്ടല്ലോ, അവിടെ മിസ്റ്ററത്തിന്റെ അവിടെ പണിക്ക് വന്ന് മിനിഞ്ഞാന്നേ ഇവിടെ ചൂണ്ടയിട്ടാ ഗോപാലിന്റെ പുളിമുട്ട്.
ആ ആ ആ
ഒരു ചൂടി അവൻ ആക്രാന്തം കയറി പിടിച്ചു. ആ വയറ് മൊത്തം അവന്റെ കയ്യെ കൊണ്ട് തിരുവല്ല ഗവൺമെന്റ്
അയ്യോ.
പ്ലാസ്റ്റിക് കട്ട് ചെയ്തു അവിടെ ചെന്ന് കീറി എടുക്കുവായിരുന്നു.
ആണോ? ചൂണ്ട കയറിയോ? ചൂണ്ടയാണോ കയറിയോ?
ചൂണ്ട മൊത്തം അവന്റെ കൈ വരലായി മൊത്തം.
സ്പൈഡറോ? ഓ, സ്പൈഡറൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ കയ്യെ കയറും. ആ 10-16 ചൂണ്ട അതിനകത്ത് കിടക്കുകയല്ലേ.
കട്ട് ചെയ്ത് കൊടുത്തു പൊക്കോളാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ, വലക്കകത്ത് ഇട്ടത് അവിടെ ഇട്ടേക്കാം.
എനിക്ക് ഹുക്കായില്ല, എനിക്ക് ഹുക്കായില്ല, വിഴുങ്ങിയില്ല. ഫ്രണ്ട്സ്, ഒന്നും കിട്ടുന്നില്ല. നമ്മൾ 2 സ്ട്രൈക്ക് അല്ലാതെ കിട്ടിയായിരുന്നു, പക്ഷേ ഒന്നും കിട്ടുന്നില്ല. അവിടെ വരാൽ നിൽപ്പുണ്ട്, പക്ഷേ നമുക്ക് അങ്ങോട്ട് അടിക്കുന്നില്ല വരാൽ. ഇത് ഫ്രോഗ് കുറേ നേരമായിട്ട് അത് കാണുന്നതുകൊണ്ടാവും അടിക്കാത്തത്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടിച്ചു നോക്കാം. ഒരെണ്ണം കിട്ടി. പക്ഷേ ഇന്നലെ വൈകിട്ട് കിട്ടിയായിരുന്നു മീൻ, പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 3 വരാലുണ്ടായിരുന്നു, വലിയ വരാലായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ലൈറ്റ് കുറവായത് കാരണം, സന്ധ്യ സമയമായിരുന്നു കാരണം കാണത്തില്ലായിരുന്നു. കാരണം പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ. ഇതിപ്പോൾ ഒരു വരാൽ കിട്ടി, പക്ഷെ അവിടെ മൊത്തം ശരിക്കും വരാലുണ്ട്. കാണിക്കാൻ നോക്കാം. നമുക്കൊന്ന് പെയ്യെ ഇറങ്ങി നോക്കാം. അവിടെ വരാൽ പൊങ്ങി നിൽപ്പുണ്ട്, നോക്കാം.
ഫ്രണ്ട്സ്, ഒരു വരാലടിച്ച്, പക്ഷേ വരാലത് ഊരിപ്പോയി. ഞാൻ തന്നെ അവിടെ ഒരു സൗണ്ട് കേട്ടു, അങ്ങോട്ട് നോക്കാൻ പോയതാ. അവിടെ എന്തോ പട്ടി കണ്ടു വന്ന് അങ്ങോട്ട് നോക്കാൻ പോയ വരാലടിച്ചിട്ട് ഊരിപ്പോയി. ശ്ശോ. നോക്കാം, ഒന്നുകൂടെ നോക്കാം. ഈ വെള്ളം ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് ഈ വരാൽ ഇവിടെ നിൽക്കുന്നത്. ഇതിങ്ങനെ മട പോലെ കെട്ടി നിർത്തിയേക്കുക. ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ഇവിടോട്ട് വരും. ഇവിടെ ഒരു ചെറിയ കുഴിയാണ്, ഈ ഭാഗത്തൊരു കുഴിയാണ്. അപ്പോൾ വരാൽ അതിനകത്തുണ്ട്. അപ്പോൾ ഈ കണ്ടത്തിലേക്ക് ആ വെള്ളം അഴുക്കായതുകൊണ്ട് ഈ വെള്ളത്തിൽ നിൽക്കാൻ വേണ്ടി വരാലിങ്ങനെ കയറി കയറി വരുന്നതാണ് ഇവിടെ. അപ്പം നമ്മളിവിടെ കാസ്റ്റ് ചെയ്ത് പിടിക്കും. ഇവിടെ എല്ലാം വരാൽ നിൽപ്പുണ്ട്. പക്ഷേ നമ്മളെ ഫ്രോഗ് മനസ്സിലായിട്ടായിരിക്കും അടിക്കുന്നില്ല. നമുക്കപ്പം ഇതിനപ്പുറത്തെ ഭാഗത്തായിട്ടൊന്ന് നോക്കാം. നമുക്ക് വൈകിട്ട് വന്നറിയാം, ആയിട്ട് വേറൊരു ഫ്രോഗുമായിട്ട് വരാം. ഒരു ഫ്രോഗേ എടുത്തുള്ളൂ. ഇന്നലെ അടിച്ചത് ഒരു ഫ്രോഗ് കീറിപ്പോയി. അത് വരാലിനെ കരയ്ക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ ഫ്രോഗ് മാത്രമായിട്ട്, ഫ്രോഗില്ല, ചൂണ്ട മാത്രമേ ഉള്ളൂ, ഹുക്ക് മാത്രമേ ഉള്ളായിരുന്നു. ഫ്രോഗ് മിസ്സിങ് ആയി, അതിനകത്തുനിന്ന് കീറിപ്പോയി. അതുപോലെ വലിയ വരാലായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് നോക്കാം, കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, എന്തോ ലുക്കാന്ന് നോക്കിക്കേ. സൂര്യപ്രകാശം കണ്ടത്തിലോട്ട് അടിച്ചിട്ടേ കണ്ടോ, എന്നെ രസമാണ്. ഓ ഓ അന്യ ലുക്ക്. ഓ, ഫോണിനകത്ത് എത്രത്തോളം കിട്ടുമെന്നറിയത്തില്ല. ഓക്കെ, നമുക്കിവിടെ കാസ്റ്റ് ചെയ്യാം.
ഓക്കെ, ലാസ്റ്റ് ഒരെണ്ണം കിട്ടി. കണ്ടാ, നമ്മളാ ഉച്ചയ്ക്ക് കണ്ട വരാലൊന്നും കാണുന്നില്ല. ആ വലിയ വരാലൊന്നും എല്ലാം മാളത്തിൽ കയറിയെന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഊരിയെടുക്കാം. വലിയ സൈസൊന്നുമല്ല. വലിയ സൈസൊന്നുമല്ല, എങ്കിലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. പിന്നെ വലക്കകത്തിടാം. മൂന്നാമത്തെ അതേ സൈസ് തന്നെ. എല്ലാ ഒരു സൈസാണ് കിട്ടുന്നത്. മറ്റേത് വലുതിനെ കാണുന്നില്ല. വന്നാ കിട്ടും, നോക്കാം. കണ്ടോ, ചാടിപ്പോയി. ഞാൻ കണ്ടല്ലോ. ഓക്കെ, അടുത്തതിനെ പിടിക്കാം. വലയ്ക്കകത്തിട്ടേക്കുക.